Sorry ass DJ.
നമ്മൾ നോക്കുന്ന ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ബീഫ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കേട്ടോ. ആദ്യം ഒരു അര കിലോ ബീഫ് എടുക്കുക, അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പെപ്പർ പൗഡർ, പിന്നെ പെരിഞ്ജീരകം. എന്നിട്ട് നമുക്ക് കുക്കറിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം. ഒരു 6ഓ 7ഓ അടി അടിക്കണം, അല്ലെങ്കിൽ ഇത് വേവില്ല. ഒരുപാട് വെന്തും പോകണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊട്ടറ്റോ, ഒരു 1.5 സവോള, 4 കറുകപ്പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി, ഇഞ്ചി. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ നമ്മൾ ബീഫ് സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ. അത് നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമ്മൾ പൊട്ടറ്റോ വേവിച്ചില്ല, അതുകൊണ്ട് ബീഫിൻ്റെ വേവിച്ച വെള്ളം അല്പം ഒഴിച്ചു കൊടുത്തിട്ടാട്ടോ നമ്മൾ പൊട്ടറ്റോ വേവിക്കുന്നത്. പൊട്ടറ്റോ ആദ്യം വേവിച്ചവരാണെങ്കിൽ പിന്നെ രണ്ടാമത് ഈ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അത് നന്നായിട്ട് വേകാൻ പാകത്തിന് നമ്മൾ മൂടി വെച്ച് വേവിച്ചു. എന്നിട്ട് അതിനകത്ത് ആ പൊട്ടറ്റോ വെന്തോന്ന് നോക്കുക. നമുക്ക് ഈ പൊട്ടറ്റോ വെന്ത് കിട്ടിയിട്ട് വേണം നമുക്കതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ചേർക്കാൻ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇടാൻ പോവാം. എന്നിട്ട് ഇത് തമ്മിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ ബീഫിനകത്തേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചെടുക്കണം. നമുക്ക് ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പകുതി മുറിയുടെ രണ്ടാം പാലാട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബ്രെഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്റ്റീം ചെയ്ത ബ്രെഡിൻ്റെ കൂടെ ബീഫ് കുറുമ വേറെ ലെവലാട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫിൻ്റെ രണ്ടാം പാലിൻ്റെ ആ പാലും അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച്, അതായത് ഒരു സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പരിപാടി തീർന്നു. പിന്നെ നമ്മൾ ഒരല്പം നെയ്യൊഴിച്ച് ചെറിയ ഉള്ളി, അതിലേക്ക് ഒറ്റ തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് താളിക്കാൻ പാകത്തിന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഈ ഒരു കളറൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണേ കുറുമയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് സ്റ്റൂ റെഡി ആയിട്ടോ. ബീഫ് സ്റ്റൂ എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്ത് രസമെന്ന് പറയുന്നത് കഴിക്കാൻ. വേറെ അധികം മസാല ഒന്നും ഇല്ലല്ലോ. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വെള്ളം കഴിക്കാം, അതായത് വെള്ളയപ്പം കഴിക്കാം, പത്തിരി കഴിക്കാം, ഇതുപോലെ സ്റ്റീംഡ് ബ്രെഡ് കഴിക്കാം. ബ്രെഡ് സ്റ്റീംഡ് വേറെ ലെവലാട്ടോ ഇതിനകത്തേക്ക്. അതായത് കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ച് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ആ കുറുമ ഇങ്ങനെ ഒഴിച്ചിട്ട് 2 മിനിറ്റ് സമയം കൊടുക്കണം. ആ ബ്രെഡിലേക്ക് ആ ഗ്രേവി ഇരുന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. അപ്പോൾ അവർക്കും ബീഫ് സ്റ്റൂവോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ. ബീഫ് മാത്രമല്ല ചിക്കനും ഇതേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.